Golden Thoughts പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു വർഷമാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എല്ലാ വർഷവും നമ്മൾ പല തീരുമാനങ്ങളും എടുക്കാറുണ്ട്. പക്ഷേ അവയിൽ എത്രയെണ്ണം നമ്മൾ ശരിക്കും നടപ്പിലാക്കാറുണ്ട്? ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറിൽ നമ്മൾ നമ്മുടെ ലൈഫിൽ മാറ്റം വരുത്താനായി എടുക്കേണ്ട പ്രധാന തീരുമാനങ്ങളെക്കുറിച്ചാണ്. ഈ വീഡിയോ മുഴുവനായും കാണുകയാണെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയിലും ജീവിത രീതിയിലും ഒരു പോസിറ്റീവ് മാറ്റം തീർച്ചയായും ഉണ്ടാകും. ഒന്നാമതായി, കുറച്ച് സംസാരിക്കുക, കൂടുതൽ പ്രവർത്തിക്കുക. നമ്മൾ സംസാരിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ പദ്ധതികളെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, ലക്ഷ്യങ്ങളെക്കുറിച്ച്. എന്നാൽ നമ്മൾ അതിനായി പൂർണ്ണ മനസ്സോടെ പ്രവർത്തിക്കാറുണ്ടോ? ഒന്നോർക്കുക, സംസാരം ആളുകളെ എപ്പോഴും നിങ്ങളിലേക്ക് ആകർഷിക്കും. എന്നാൽ നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ മാത്രമേ നിങ്ങൾ വിജയത്തിലേക്ക് എത്തുകയുള്ളൂ. രണ്ടാമതായി, ലക്ഷ്യങ്ങൾ പിന്തുടരുക, ദൈവത്തിൽ വിശ്വസിക്കുക. ലക്ഷ്യമില്ലാത്ത ജീവിതം ദിശയില്ലാത്ത യാത്ര പോലെയാണ്. ലക്ഷ്യങ്ങൾ ഉണ്ടാവണം, അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കണം. അതേസമയം നമുക്ക് നിയന്ത്രിക്കാനാവാത്ത കാര്യങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കാനും പഠിക്കണം. പരിശ്രമവും ദൈവവിശ്വാസവും ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരും. മൂന്നാമതായി, നന്നായി വസ്ത്രം ധരിക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. നമ്മൾ നമ്മുടെ മുഖസൗന്ദര്യത്തിനായി എത്ര നേരം വേണമെങ്കിലും ചിലവഴിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയോ? ഒന്നാലോചിച്ചു നോക്കൂ. നല്ല വസ്ത്രവും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നല്ലതാണ്, നമ്മുടെ ആത്മവിശ്വാസം കൂടും. പക്ഷേ ശരീരത്തിനും നല്ല ഭക്ഷണവും വിശ്രമവും കൊടുക്കാത്ത പക്ഷം എത്ര ഭംഗിയുണ്ടായാലും അത് ദീർഘകാലം നിലനിൽക്കില്ല. ജങ്ക് ഫുഡ് ഒഴിവാക്കി കൂടുതൽ വെള്ളവും വ്യായാമവും വഴി നല്ല ആരോഗ്യം നിലനിർത്താൻ ശ്രമിക്കുക. ഇത് നമ്മൾ നമ്മോട് തന്നെ ചെയ്യേണ്ട പ്രധാന ഉത്തരവാദിത്തമാണ്. നാലാമതായി, ജീവിതം ആസ്വദിക്കുക, ദുഃഖമുള്ളവരുമായി സമയം ചിലവഴിക്കുക. ജീവിതം ആസ്വദിക്കുക എന്നത് സ്വാർത്ഥതയല്ല. നിങ്ങൾ സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രമേ മറ്റുള്ളവർക്കും സന്തോഷം നൽകാനാകൂ. അതുപോലെ തന്നെ ദുഃഖമുള്ളവരെ മനസ്സിലാക്കുക, അവർക്കൊപ്പം സമയം ചിലവഴിക്കുക, ഒരു നല്ല വാക്ക് അവരോട് പറയുക. രണ്ടായിരത്തി ഇരുപത്താറ് മനുഷ്യബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു നല്ല വർഷമാകട്ടെ. അഞ്ചാമതായി, നിങ്ങൾ നിങ്ങളായിരിക്കുക. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ നമ്മളല്ലാത്തവരായി അഭിനയിക്കുന്നു. പക്ഷേ യഥാർത്ഥ സന്തോഷം എപ്പോഴും നമ്മൾ നമ്മളായിരിക്കുമ്പോൾ മാത്രമായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്താറിൽ നല്ല വ്യക്തിയായി ജീവിത മൂല്യങ്ങളിൽ അടിയുറച്ച് സിമ്പിളായിരിക്കുക, എളിമയുള്ളവരായിരിക്കുക, മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കുക. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങളുടെ വർഷമായി മാറട്ടെ. രണ്ടായിരത്തി ഇരുപത്താറ് ഒരു സാധാരണ വർഷമാക്കരുത്. ഇതൊരു മാറ്റത്തിൻ്റെ വർഷമാകണം, ഒരു പുതിയ തുടക്കമാകണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു തീരുമാനം നടപ്പിലാക്കിയാൽ പോലും ഈ വീഡിയോയുടെ ലക്ഷ്യം വിജയിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇത്തരം പോസിറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറിനെ നമ്മുടെ വർഷമാക്കാം.